എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വിയറ്റ്നാമിലെ ഹോച്ചിമിനിൽ ഞങ്ങൾ താമസിച്ച ദ ഒഡീസ് ഹോട്ടലിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവിടെ കയറി നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന സിറ്റിയുടെ കാഴ്ചകളാണിതെല്ലാം. അത്യാവശ്യം സൗകര്യമുള്ള എല്ലാ കെട്ടിടങ്ങളുമുള്ള ഒരു സിറ്റിയാണ് വിയറ്റ്നാമിലെ ഹോച്ചിമിൻ. ഇത് വിയറ്റ്നാമിലെ ഏറ്റവും വലിയ സിറ്റിയുമാണ് ഈ ഹോച്ചിമിൻ സിറ്റി. ബ്രേക്ക്ഫാസ്റ്റ് വളരെ രസകരമായിട്ടൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. വിപുലമായ മെനു ഒക്കെ ഉണ്ട്. കുറേ അധികം വെജിറ്റബിൾ ഐറ്റംസും ബോയിൽഡ് ഐറ്റംസ്, വെസ്റ്റേൺ ഐറ്റംസ്, അതുപോലെ വിയറ്റ്നാമിൻ്റെ തനതായ ഭക്ഷണ വിഭവങ്ങൾ, അതുപോലെ ലൈവ് കൗണ്ടർ. ഇവിടെ ഓംലെറ്റും മറ്റും ഉണ്ടാക്കുന്ന ലൈവ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ വിവിധ തരം ബ്രെഡ് ഐറ്റംസ്, സൂപ്പുകൾ, ഇതെല്ലാം ബോയിൽഡ് ഐറ്റംസാണ് ഈ കാണുന്നത്. അതുപോലെ ഫ്രൈഡ് ഐറ്റംസ്, അതുപോലെ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ്, സൂപ്പുകൾ, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ബ്രെഡ് ഐറ്റംസ്, അതൊക്കെ ഇവിടെ വളരെ വിപുലമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ജ്യൂസസ് എല്ലാം വളരെ വിശദമായ മെനു ആയിരുന്നു. ഇതിൽ നിന്ന് ഒക്കെ നമുക്ക് കഴിക്കാവുന്നവയും അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ നല്ല വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം യാത്രയ്ക്കൊക്കെ റെഡിയാവുകയാണ്. ഇന്ന് നമുക്ക് കാണാനായിട്ട് പോകുന്നത് Cu Chi tunnels ആദ്യം. അപ്പോൾ അതേക്ക് കുറച്ച് യാത്രയുണ്ട്. അതിനുവേണ്ടി നമ്മൾ റെഡിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി നമ്മൾ ഹോട്ടൽ ലോബിയിലേക്ക് വന്നു. ഇവിടെ നമ്മൾ വിശദമായിട്ട് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഈ ഹോട്ടലിൻ്റെ മുൻവശം ഒരു വലിയ റോഡാണ്, വളരെ തിരക്കേറിയ റോഡാണ്. ആ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ഇന്ത്യൻ റോഡുകളുടെ പ്രതീതിയൊക്കെയാണ് ഈ ഇവിടുത്തെ റോഡുകളൊക്കെ കാണാനായിട്ട്. ഇത് ഹോട്ടലിന് പുറത്തുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്തതാണ്.
Uh, the play there with the very big uh, we call tunnel system, located not far from Saigon City.
അപ്പം നമ്മുടെ guide Loy ഇന്ന് കാണാൻ പോകുന്ന കാഴ്ചകളെ പറ്റിയൊക്കെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ Cu Chi ടണലാണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. വിയറ്റ്നാമിലെ ഏറ്റവും വലിയ നഗരമാണ് ഈ ഹോച്ചിമിൻ സിറ്റി. സൈഗോൺ എന്നതായിരുന്നു പഴയ കാലത്തെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനവും ഈ ഹോച്ചിമിൻ സിറ്റി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഹോച്ചിമിൻ സിറ്റി എന്ന പേര് ഇതിന് ഇട്ടത്. സൈഗോൺ നദിയുടെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനം ഹാനോയി ആണ്. പോകുന്ന വഴിയിൽ ചില ചൈനീസ് മോഡൽ കെട്ടിടങ്ങളും അതുപോലെ വിയറ്റ്നാമിലെ കൃഷിസ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
ഇവിടെ ഇതൊരു ശില്പങ്ങളും മറ്റുമൊക്കെ വിൽക്കുന്ന ഒരു ഗാർഡൻ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ റോഡ് സൈഡിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കൂച്ചി ടണലിൻ്റെ അടുത്തേക്ക് ആ സ്ഥലത്തേക്ക് വന്നു. നമ്മുടെ പഴയ കാളവണ്ടിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഇത് അവിടെ കാണുന്നുണ്ട്. കാളവണ്ടിയുടെ ഒരു രൂപം അവിടെ കാണാം. കൂച്ചി ടണലിൻ്റെ അകത്തേക്ക് പോകുന്നതിനായിട്ട് നമ്മൾ പോവുകയാണ്. ഈ കൂച്ചി എന്ന സ്ഥലത്താണ് ഇതുള്ളത്. വിയറ്റ്നാം യുദ്ധകാലത്ത് വിയറ്റ്കോങ്ങിൻ്റെ ഒളിപ്പോരാളികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കൂച്ചി ടണൽ നിർമ്മിച്ചത്. തുരങ്കങ്ങളുടെ ഒരു വിപുലമായ ശൃംഖലയാണ് ഈ കൂച്ചി ടണൽസ് എന്നറിയപ്പെടുന്നത്. ഈ തുരങ്കങ്ങൾ വിയറ്റ്കോങ് സൈനികർ യുദ്ധസമയത്ത് ഒളിത്താവളങ്ങളായും ആശയവിനിമയ വിതരണ ശൃംഖലയായിട്ടും ആശുപത്രികൾ, ഭക്ഷണശാലകൾ, ആയുധ സംഭരണികൾ, താമസ സ്ഥലങ്ങൾ എന്നിവയൊക്കെയായിട്ട് ഈ ഭാഗം ഉപയോഗിച്ചിരുന്നു. ഈ തുരങ്കങ്ങളിലെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. വായു, ഭക്ഷണം, വെള്ളം എന്നിവയൊക്കെ വളരെ കുറവായിരുന്നു. അതുപോലെ തുരങ്കങ്ങളിൽ ഉറുമ്പുകൾ, പാമ്പുകൾ, തേള്, ചിലന്തികൾ, എലികൾ എലികൾ എന്നിവയുടെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ യുദ്ധകാലത്തെ വിവരിക്കുന്ന ഒരു ടി വി ഷോ നടക്കുകയാണ്. ഏകദേശം അരമണിക്കൂറാണ് ഇതിൻ്റെ പ്രദർശന സമയം. ഈ പകൽ സമയങ്ങളിൽ തുരങ്കങ്ങളിൽ വിശ്രമിക്കുന്ന ഒളി ഒളിപ്പോരാളികൾ രാത്രി സമയത്ത് പുറത്തിറങ്ങി സാധനങ്ങൾ ശേഖരിക്കുകയും മറ്റും ചെയ്യും. ചില സമയങ്ങളിൽ കനത്ത ബോംബിങ്ങോ അമേരിക്കൻ സൈനിക നടപടികളോ ഒക്കെ ഉണ്ടായാൽ ദിവസങ്ങളോളം തുരങ്കങ്ങളിൽ തുടരാൻ ഇവർ നിർബന്ധിതരാകും. പലവിധ രോഗങ്ങളും ഈ പോരാളികളെ വിഷമിപ്പിച്ചിരുന്നു. ഈ കാണുന്നത് അമേരിക്കൻ ഒരു ബോംബിംഗ് നടന്ന സ്ഥലമാണ്. വലിയൊരു കുഴി അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ബോംബ് വീണതിൻ്റെ ആയിട്ട് വലിയൊരു കുഴി അവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. ഒളിപ്പോർ വിദ്യകളാണ് ഇവിടെ ഇനി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കാട്ടിൽ ഒളിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഈ സംവിധാനം അമേരിക്കൻ പട്ടാളക്കാരെ ട്രാപ്പിൽപ്പെടുത്താനുള്ളതാണ്. ആള് അകത്ത് വീണ് കഴിഞ്ഞാൽ കൂർത്ത ആണികളിൽ പെട്ടിട്ട് ആൾക്ക് അപകടം സംഭവിക്കും. ഇതിന് ബോബി ട്രാപ്പ് എന്നാണ് പറയപ്പെടുന്നത്. ഒളിപ്പോരാളികൾക്ക് ഒളിച്ചിരിക്കുന്നതിനുള്ളൊരു ചെറിയ ഒരു ഒരു കുഴിയാണിത്. ഇതിനകത്ത് ഇതുപോലെ കയറിയ ശേഷം ഈ പലകയുടെ മുകളിൽ ഇതുപോലെ കരിയിലകളൊക്കെ ഇട്ട ശേഷം അതുകൊണ്ടങ്ങ് മൂടും. അപ്പം ഇവിടെ ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടെന്ന് വരുന്ന പട്ടാളത്തിന് തിരിച്ചറിയാൻ പറ്റില്ല. പെട്ടെന്ന് അവിടെ ഒളിഞ്ഞ് ഇരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒളിപ്പോരാളികൾ ഒളിഞ്ഞിരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കുഴിയാണ് ഇത്. ഇതിനകത്ത് നമ്മുടെ സന്ദർശകരൊക്കെ ഇറങ്ങി പരീക്ഷിക്കുന്നുണ്ട്. ഇത്തരം ചെറിയ തുരങ്കങ്ങൾ വഴിയാണ് ഈ ഒളിപ്പോരാളികൾ ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്തേക്ക് നീങ്ങിയിരുന്നത്. ഇതിനകത്തുകൂടി ഇഴഞ്ഞു വേണം പോകാനായിട്ട്. അതിനെപ്പറ്റിയൊക്കെ അവിടുത്തെ ഗൈഡുകൾ വിശദീകരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒളിപ്പോരാളികളുടെ കുറേ രൂപങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ യൂണിഫോമും ഒക്കെയാണ് ഇവിടെ ഈ കാണിക്കുന്ന കാണിച്ചിരിക്കുന്നത്.
ഈ കാണുന്നത് ചിതൽപ്പുറ്റ് പോലെയുള്ള ഒരു ഭാഗമാണ്. ഇതിനകത്ത് കാണുന്ന ചെറിയ ദ്വാരത്തിലൂടെയാണ് താഴെയുള്ള ടണലിലേക്ക് വായു നൽകുന്നത്. അത് അങ്ങനെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചിതൽപ്പുറ്റ് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അമേരിക്കൻ പട്ടാളം ഉപേക്ഷിച്ച് പോയ ചില ടാങ്കുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സഞ്ചാരികൾക്ക് അതിനകത്ത് കയറിയിരുന്നും അതിന് മുൻപിൽ നിന്നുമൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചില ആയുധങ്ങളിങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇത് വിവിധ തരം ട്രാപ്പുകളുടെ പ്രവർത്തന രീതി ഇവിടെ വിശദീകരിക്കുകയാണ്. അത് ഈ മറഞ്ഞിരിക്കുന്ന കുഴികളിലാണ് ഈ ട്രാപ്പുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്തരം ട്രാപ്പുകളിൽ പെട്ട് നിരവധി അമേരിക്കൻ പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കുകൾ പറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തന രീതികളാണ് ഗൈഡ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സീസോ ട്രാപ്പ് എന്ന് പറയുന്ന ഒരു ട്രാപ്പാണ്. അതിൽ ഓരോ ട്രാപ്പുകൾക്കും പ്രത്യേകിച്ച് പേരൊക്കെ ഉണ്ട്. ഫിഷ് ട്രാപ്പ്, അങ്ങനെ പലതരം ട്രാപ്പുകളാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗൈഡ് ലോയിയും അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഓരോരോ ട്രാപ്പുകളുടെ പ്രദർശന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
On the soft soil for we go. But
ഇത് ഡോർ ട്രാപ്പ് എന്ന് പറയുന്ന ഒന്നാണ്. അതിൻ്റെ പ്രവർത്തനവും നമ്മുടെ ലോയി വിശദീകരിക്കുന്നുണ്ട്. പട്ടാളക്കാരുടെ ദേഹത്ത് വന്ന് അടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ അമേരിക്കൻ യുദ്ധ സാമഗ്രികൾ നിന്ന് അത് പുനരുപയോഗിച്ചിട്ട് എങ്ങനെയാണ് പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഈ ബോംബിൻ്റെ ഷെല്ലൊക്കെ എടുത്തിട്ട് അതിൽ നിന്നൊക്കെ വിവിധതരം ആയുധങ്ങൾ ഈ ഒളിപ്പോരാളികൾ നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രദർശനമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പലവിധ ആയുധങ്ങൾ ഇതിൻ്റെ ഷെല്ലിൽ നിന്നും മറ്റുമൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ട്രാപ്പുകളും മറ്റും ഈ ഇങ്ങനെയുള്ള ഷെല്ലിൽ നിന്നൊക്കെയുള്ള ഇതെടുത്ത് ഉപയോഗിച്ചിട്ടാണ് അവർ ഉണ്ടാക്കിയിട്ടിരുന്നതാണെന്നാണ് പറയുന്നത്. ഇവിടെയും കുറേ ആയുധങ്ങളൊക്കെ കാണാം. ഇത് വലിയ തോക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അമേരിക്കൻ പട്ടാളം ഉപേക്ഷിച്ച് പോയതാണ്. ഇത്തരം ആയുധങ്ങളൊക്കെ അമേരിക്കൻ പട്ടാളത്തിൻ്റെ ആയുധങ്ങളായിരുന്നു. ഈ ഭാഗത്ത് സന്ദർശകർക്ക് മെഷീൻ ഗണ്ണുകളിൽ വെടിവെച്ച് പരീക്ഷിക്കാനുള്ള ഒരു ഫയറിംഗ് റേഞ്ചാണ്, ഒരു ഫയറിംഗ് ഫീൽഡാണിത്. അപ്പം നമുക്കതിന് പ്രത്യേകം ചാർജ് കൊടുത്തിട്ട് ഇവിടെ വെടിവയ്പ്പൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പോരാളികൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകളുടെയും യൂണിഫോമുകളുടെയൊക്കെ നിർമ്മാണം ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ചെരുപ്പുകളൊക്കെ റബ്ബർ ഉപയോഗിച്ചിട്ട് ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെരുപ്പുകൾ ഉണ്ടാക്കുന്നത്. ഈ ചെരുപ്പ് ഉപയോഗിക്കുന്ന ഒളിപ്പോരാളികൾ മുമ്പോട്ടാണോ പുറകിലേക്കാണോ പോയതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാൽപ്പാടുകൾ കൊണ്ടത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലോയി വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിപ്പോൾ ടണലിനകത്തേക്കൊന്ന് കയറി കാണാൻ പോവുകയാണ്. ഈ ടണലുകൾ ഇപ്പോൾ സന്ദർശകർക്ക് കയറാവുന്ന രീതിയിൽ വിപുലപ്പെടുത്തുകയും സ്റ്റെപ്പുകളൊക്കെ നിർമ്മിച്ച് ഉള്ളിൽ ലൈറ്റുകൾ മറ്റും സ്ഥാപിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും നമുക്കിതിനകത്തേക്ക് കയറുവാനായിട്ട് കയറി കഴിഞ്ഞാൽ വളരെ പേടി തോന്നും, കയറുവാനായിട്ട് പ്രയാസമാണ്.
അങ്ങനെ ഏതായാലും നമ്മൾ ഈ ടണലിനകത്തൊന്ന് കയറി നോക്കുകയാണ്. ചിലർക്കൊക്കെ പേടിയുണ്ട്, എന്നിരുന്നാലും ഇതിനകത്തൊന്ന് കയറാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ടണലിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നല്ലവണ്ണം കുനിഞ്ഞ് നടന്നു വേണം പോകാനായിട്ട്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഈ ടണലുകളിങ്ങനെ നീണ്ടു നീണ്ടു പോകും. നമ്മളേതായാലും ഇതിനകത്തേന്ന് കയറി ഈ ടണലിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇത് പല വഴി തിരിഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഈ അപ്പോൾ ഇതിനകത്തുള്ള യഥാർത്ഥ പോരാളികൾ ഇതിനകത്ത് എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്, അന്ന് ഇതിൻ്റെ ഭയാനകതയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഊഹിക്കുവാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിനകത്ത് വായു സഞ്ചാരവും കിട്ടുന്നുണ്ട്. അതുപോലെ പുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കവാടങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. എങ്കിൽ പോലും നമ്മൾ വളരെയധികം കുനിഞ്ഞു വേണം ഇതിലെ നടക്കാനായിട്ട്. ഇത് യഥാർത്ഥത്തിലുണ്ടായിരുന്ന തുരങ്കങ്ങൾ അല്പം വിപുലപ്പെടുത്തിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിലുള്ള തുരങ്കങ്ങൾ ഇതിനേക്കാളും വളരെ ചെറുതായിരുന്നു. അതിനകത്ത് ഇഴഞ്ഞു വേണം പോകുവാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇരുട്ടും വായുവിൻ്റെ കുറവും ചിലപ്പോൾ ഈ ക്ഷുദ്രജീവികളുടെ ഉപദ്രവമൊക്കെ ഈ ടണലിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ ലൈറ്റുണ്ട്, വായുവുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ചില കവാടങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അല്പം അത്ര പ്രയാസം തോന്നില്ല. എങ്കിൽ പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇവിടെ ഇതാ പുറത്തേക്കൊരു വഴിയുണ്ട്. അപ്പം മിക്കവാറും പേരും ആ വഴി പുറത്തേക്ക് പോയി. ഞാൻ ഏതായാലും കുറേയും കൂടെ മുന്നോട്ട് പോയി നോക്കുകയാണ്. ഇതിപ്പോൾ എവിടെയാണോ ചെന്ന് കയറുന്നതെന്നറിയില്ല. അതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വഴികളിടയ്ക്ക് തിരിഞ്ഞു പോകുന്നുമുണ്ട്. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പേടി തോന്നുന്നില്ല. ഇവിടെ ഇതാ വഴി വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഏതായാലും ഇല്ല, ഈ വഴി പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെയുള്ള കവാടം വഴി ഞാൻ ഏതായാലും മുകളിലേക്ക് കയറുകയാണ്. എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ ടാസ്ക്കാണ് ഇതിൻ്റെ ഉള്ളിലിറങ്ങി കയറുന്നത്. വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കയെ പരാജയപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകിയ ഹോച്ചിമിൻ്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം യുദ്ധാനന്തരം സ്വതന്ത്ര വിയറ്റ്നാമിൻ്റെ പ്രഥമ പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നു. അവിടെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ടണലിൻ്റെ കാഴ്ചകളൊക്കെ മതിയാക്കി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ സുവനീറും മറ്റുമൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. ഇവിടെ അത്യാവശ്യം തുണികളൊക്കെ കിട്ടുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് യുദ്ധസാമഗ്രികളുടെയും തോക്കുകൾ, ബോംബുകൾ ഇവയൊക്കെ പ്രദർശിപ്പിച്ചിട്ട ഒരു ഉള്ള ഒരു ഭാഗം കൂടെ ഉണ്ട്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ നടന്ന വിയറ്റ്നാം യുദ്ധത്തിൽ ദക്ഷിണ വിയറ്റ്നാമിനെ സഹായിക്കുന്നതിനായിട്ട് വന്ന അമേരിക്കൻ സൈന്യത്തെ ഒളിപ്പോരാട്ടത്തിലൂടെ തോൽപ്പിച്ച കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിലുള്ള ഉത്തര വിയറ്റ്നാമിൻ്റെ സഹനത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും നേർക്കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.
യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഉത്തര വിയറ്റ്നാം ഉത്തര ദക്ഷിണ വിയറ്റ്നാമുകൾ കൂടിച്ചേരുകയും ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഭരണം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാം എന്ന അറിയപ്പെടുന്നതാണ് ഈ രാജ്യം. എട്ടര കോടിയാണ് ഇവിടുത്തെ ജനസംഖ്യ. അങ്ങനെ കൂച്ചിമിൻ ടണലിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളുടെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.